അവിശ്വാസ പ്രമേയത്തെ എൽഡിഎഫ് പിന്തുണച്ചതുവഴി പ്രമേയത്തിലൂടെ യുഡിഎഫ് ഉന്നയിച്ച ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയും അഴിമതിയും ശരിയാണെന്ന് തെളിഞ്ഞുവെന്ന് പാലാ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീശ് ചൊള്ളാനി പറഞ്ഞു.
സ്വന്തം പാർട്ടിയുടെ സീനിയർ നേതാവ് ആശുപത്രിയിൽ അഡ്മിറ്റായി നാടകം കളിക്കുകയാണെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് ആണെന്നും യുഡിഎഫിന് അങ്ങനെ ഒരു അഭിപ്രായമില്ലെന്നും പാലാ നഗരസഭ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീശ് ചൊള്ളാനി പറഞ്ഞു. തങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് ആശുപത്രി കിടക്കയിലുള്ള ഒരാളുടെ തലയിൽ എല്ലാ പാപഭാരവും കെട്ടിവെച്ച് തലയൂരാനുള്ള എൽഡിഎഫ് ശ്രമം കൃത്യമായി തിരിച്ചറിഞ്ഞതിനാലാവും ആശുപത്രിയിൽ ഐസിയുവിൽ കിടക്കുന്ന ചെയർമാനോട് മാനുഷിക പരിഗണന കാണിച്ചുകൊണ്ടുമാണ് യുഡിഎഫ് വോട്ടിംഗിൽ വിട്ടുനിന്നതെന്ന് കൗൺസിലർ ജിമ്മി ജോസഫ് പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയാണ് പാല. അവരുടെ 10 പേരും ബാക്കി CPM and CPIയുടെ കൂടിയാണ് 7 പേരും കൂടെ കൂടിയാണ് ഭരിക്കുന്നത്. വൈസ് ചെയർമാൻ ഇലക്ഷനിൽ കറക്റ്റായിട്ട് 17 പേര് വോട്ട് ചെയ്തു. ഇപ്പോൾ വന്നപ്പോൾ അത് 13ആയി, 14ആയി. കാരണം നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ചെയർമാനെയാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് തുരുത്തിന്റെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു കൗൺസിലർ ഇല്ലാത്ത കേരള കോൺഗ്രസിലില്ല, ആ കൗൺസിലറെയാണ് അവർ ചെയർമാനെയാണ് അവർ രാജിവെപ്പിച്ചത്. LDF എന്ന് പറയുന്നത് പാലായെ മൊത്തത്തിൽ തടഞ്ഞിരിക്കുകയാണ്. ഒരു വക വികസനവും ഇവിടെ നടത്താൻ സമ്മതിക്കുകയില്ല. MLA കൊണ്ടുവരുന്നൊരു വികസനമോ MP കൊണ്ടുവരുന്നൊരു വികസനമോ ഒന്നിനും സമ്മതിക്കില്ല. എന്നാൽ തനത് ഫണ്ടില്ല. മഹാരഥന്മാരായിട്ടുള്ള പല ആളുകളും ഭരിച്ചിരുന്ന പാലാ മുനിസിപ്പാലിറ്റി അന്ന് ഇഷ്ടം പോലെ സ്വർഗമായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പാലാ മുനിസിപ്പാലിറ്റി പോലും ഈ 6 മാസം 6 മാസം കൗൺസിലേഴ്സ് അല്ല ചെയർമാൻമാർ മാറുമ്പോൾ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെ എല്ലാം ഒപ്പ് മാറി മാറി വരുമ്പോൾ അടുത്തയാൾ കേൾക്കുക. ഇതാണ് ജനങ്ങളുടെ ദുരിതം. ഈ ദുരിതം മാറ്റണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ അവിശ്വാസം കൊടുത്തത്. അതിന് അവർ തന്നെ വിജയിപ്പിച്ചതിന് ഞങ്ങൾ അവരോട് LDFകാരോട് അങ്ങേയറ്റം നന്ദിയും രേഖപ്പെടുത്തുന്നു.
മുൻപ് കടപ്ലാമറ്റത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കേരള കോൺഗ്രസ് എം നേതാവ് ജോയി കല്ലുപുരയ്ക്കുണ്ടായ അനുഭവം പാലായിൽ ഉണ്ടാകാതിരിക്കാനാണ് ശ്രമിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഒരു സാങ്കേതികമായിട്ടാണ് ഞങ്ങൾ ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. വാസ്തവത്തിൽ ഈ ഭരണത്തിൽ 4 വർഷത്തെ ഭരണത്തിൻ്റെ ദുരിതം ജനങ്ങളെ എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭരണസ്തംഭനം ഉണ്ടായി. 2020-ലാണ് ഭരണം കൈയാളുന്നത്. 3 മാസം കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ് കൗൺസിലിൽ കിടന്ന അടിപിടിയായിരുന്നു. അതിന് പിന്നെ അങ്ങോട്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അഭിപ്രായ വ്യത്യാസമാണ്. ഭരണം മുമ്പോട്ട് പോയിട്ടേയില്ല. നമുക്കറിയാമല്ലോ, തനത് വരുമാനമില്ല, അഴിമതിയുണ്ട്, കെടുകാര്യസ്ഥതയുണ്ട്. 4 വർഷം ഈ ഭരണത്തിലെ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഒരു അവിശ്വാസം കൊണ്ടുവന്നത്. മാത്രമല്ല, പാലായിലുള്ള വികസനം മുഴുവൻ മുരടിച്ച് കിടക്കുക. ഉദാഹരണത്തിന് സ്റ്റേഡിയം കഴിഞ്ഞ ബഡ്ജറ്റിലെ MLA 2 കോടി രൂപ കൊണ്ടുവന്നതാണ്.
8 കോടി.
8 കോടി, 7 കോടി, 7 കോടി, 7 കോടിയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കൊണ്ടുവന്നതാണ്. പണി പൂർത്തിയാക്കി തുടങ്ങിയിട്ട് പോലും കൊണ്ടുവന്നതാ, MLA കൊണ്ടുവന്നതാ. ഒന്നും നടത്താൻ സമ്മതിച്ചിട്ടില്ല.
അതുപോലെ നിങ്ങൾക്കറിയാം, അരുണാപുരത്തുള്ള ബ്രിഡ്ജ് സഹിതമുള്ള അങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് നടപ്പിലാക്കാൻ സാധിക്കാതെ പോയത്.
Regulator.
ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവനും MLA-ക്കല്ല, ഇതിന്റെ പിറകിൽ കളിച്ച ആളുകളെ എല്ലാവർക്കും അറിയാം. ചുരുക്കി പറഞ്ഞാൽ പാലാ അസംബ്ലിയിൽ മാത്രമല്ല, 13 പഞ്ചായത്തുകളിൽ മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിലും എല്ലാം ഭരണത്തിന്റെ എല്ലാ തകർച്ചയും ഉണ്ടായിട്ടുണ്ട്. സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു അവിശ്വാസം കൊണ്ടുവന്നത്. ഞങ്ങളിപ്പോ വിട്ടു നിൽക്കുക ചെയ്തത്. കാരണം വെച്ചാൽ അദ്ദേഹം ICUവിലാണ്, അദ്ദേഹത്തിന് കുഴപ്പം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറി നിന്നത്.
ഒരാളുടെ ആരോഗ്യാവസ്ഥയെപ്പോലും പരിഗണിക്കാതെ രാഷ്ട്രീയം കളിക്കുവാൻ ഇടതുമുന്നണിക്ക് സാധിക്കുമെന്നതും തെളിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം ചെയർമാനെ വോട്ടിങ്ങിലൂടെ പുറത്താക്കേണ്ടി വന്ന ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ഗതികേട് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അത് യുഡിഎഫിന് നേട്ടമായി വരും. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാലായുടെ എംപിയും എംഎൽഎയും ചെയർമാനും യുഡിഎഫിന്റെ പ്രതിനിധികളായിരിക്കും. അസംബ്ലിയിലും പാർലമെന്റിലും ആവർത്തിച്ച വിഷയം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും യുഡിഎഫിന് ലഭിക്കുമെന്നും പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു. i4U news, Pala.